നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ട് യൂറോപ്യൻ ജയന്റ്സ് തമ്മിൽ ഏറ്റുമുട്ടിയതിന്റെ അനാലിസിസ് ആണ്. അതെ, ബയേൺ മ്യൂണിക് വേഴ്സസ് ചെൽസി മത്സരത്തിൽ നിന്നുള്ള അനാലിസിസിലേക്കാണ് നമ്മൾ സ്ട്രേറ്റ് അവേ കടക്കാൻ പോകുന്നത്. രണ്ട് ടീമുകളും ഗെയിമിനെ വളരെ ബ്രേവായിട്ടാണ് അപ്രോച്ച് ചെയ്തത്. പ്രത്യേകിച്ച് അവരെ ഓഫ് the ball structure വെച്ച് നോക്കുമ്പോൾ മാൻ ടു മാൻ പ്രസ്സിങ്ങിലേക്ക് പോകാനായിട്ട് രണ്ട് ടീമിനും മടിയുണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്നൊരു ബാക്ക് ത്രീയിലേക്ക് പോകുക എന്നുള്ളതായിരുന്നു ബയണിനെ സംബന്ധിച്ചിട്ട് അവരുടെ ആവശ്യം. കാരണം അവരുടെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ലെയ്മർ ഒരു മിഡ്ഫീൽഡർ ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബോൾ പ്ലേയിങ് എബിലിറ്റി യൂസ് ചെയ്യാനായിട്ട് ബയേൺ ഒരുപാട് ശ്രമിച്ചിരുന്നു. മിഡ്ഫീൽഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. സ്വിച്ചസ് നടത്താനായാലും അല്ലെങ്കിൽ ഡീപ്പിൽ നിന്ന് റൺസ് നടത്താനായിട്ടും ലെയ്മറിന് സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചെൽസിയെ സംബന്ധിച്ചിട്ട് കൂടുതൽ ഡേഞ്ചറസ് അവരുടെ റൈറ്റ് സൈഡിലായിരുന്നു. അതായത് ബയേണിന്റെ ലെഫ്റ്റ് സൈഡിലേക്കായിരുന്നു ബയേൺ കൂടുതൽ സമയവും എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നത്. ഇതെങ്ങനെയായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ബാക്ക് ത്രീ എന്നുള്ള ഫോർമേഷനിലേക്ക് പോയാലും പോയില്ലെങ്കിലും മാൻ ടു മാൻ സിസ്റ്റത്തിലേക്ക് ചെൽസി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്ക് വളരെ ഡീപ്പായിട്ട് വരുന്നത് നമ്മൾ കണ്ടു. ഒട്ടുമിക്ക സമയത്തും ഒരു ഫ്ലാറ്റ് ഫോർ എന്ന രീതിക്ക് വരികയും സെക്കൻഡ് ലൈൻ ഓഫ് പ്രസ്സിനെ മറികടക്കാനായിട്ട് ബയൺ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇനി അതുമാത്രമല്ല, ഗോൾ കീപ്പറാണ് പ്ലേ ഡിക്റ്റേറ്റ് ചെയ്യുന്നതെങ്കിൽ ലോങ് പോകാനായിട്ട് നോയറിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് ചാനലിലേക്ക്. ഇതെങ്ങനെയായിരുന്നു ഡേഞ്ചറസ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെൽസിയുടെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ഗുസ്തോയെ സംബന്ധിച്ചിട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. എപ്പോഴായിരുന്നു ജമ്പ് ചെയ്യേണ്ടത്, ജമ്പ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇനി ജമ്പ് ചെയ്തു എന്നിരിക്കട്ടെ, ഈ പറയുന്ന ഡയറക്റ്റായിട്ട് വിങ്ങറിലേക്ക് ഒരു പാസ് ഉതിർത്ത് കഴിഞ്ഞാൽ ചെൽസിയുടെ സെൻറ്റർ ബാക്ക് അവിടെ നിന്ന് ഡ്രോൺ ഇൻ ആവും. അങ്ങനെ വരുമ്പോൾ ചെൽസിക്ക് ഈ പറയുന്ന ടു വി ടു സിറ്റുവേഷൻസ് ഒരുപാട് നേരിടേണ്ടി വരും. ആ ഒരു ഫസ്റ്റ് ഗോൾ വന്നതിന്റെ ഒരു രീതിയും ഇതേ ഒരു പാറ്റേൺ ഓഫ് പ്ലേയിൽ നിന്നിട്ടായിരുന്നു. അതിന്റെ തുടർച്ചയിൽ നിന്നിട്ട് ബയൺ ബോൾ പ്രോഗ്രസ് ചെയ്തിട്ടാണ് പിന്നീട് അത് ആ ഒരു ഫൗളിലേക്ക് എത്തി വരുന്നത്. ആ ഒരു ടാക്ടിക്കൽ വീക്ക്നെസ് ശരിക്കും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു ബയണിന്റെ ഫസ്റ്റ് ഗോൾ എന്നുള്ളത്. ഇനി ചെൽസി ഒട്ടും മോശമായിരുന്നില്ല. ഗെയിമിന്റെ ആദ്യത്തെ പത്ത് ഇരുപത് മിനിറ്റോളം ഗെയിമിൽ നല്ലപോലെ ചെൽസി ഉണ്ടായിരുന്നു. അത് ചെൽസിനെ സംബന്ധിച്ചിട്ട് ബയൺ അവർ ബ്രേക്ക് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത് അവരുടെ റൈറ്റ് ഹാൻഡ് സൈഡിലായിരുന്നു. അതായത് ബയൺ മ്യൂണിക്കിന്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് ഈ പറയുന്ന Bayern one v one all over the pitch പ്രസ്സിലേക്ക് പോയപ്പോൾ ചെൽസിക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ കിട്ടി. പ്രത്യേകിച്ച് ഗുസ്തോ എന്ന പ്ലെയർ പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പേസുള്ള പ്ലെയറാണ്. അങ്ങനെ ഗുസ്തോക്ക് റൺസ് ഇൻ ബിഹൈൻഡ് നടത്താനായാലും ലോങ് ബോളുകൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ജാവോ പെട്രോയ്ക്ക് ആ ഒരു വൈറ്റ് ചാനലിലേക്ക് പോയിട്ട് റിസീവ് ചെയ്യാനായിട്ടും ഇത് സാധിച്ചിരുന്നു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ത്രൂ the മിഡിലായിരുന്നു. ബയേൺ മ്യൂണിക്കിന്റെ പ്രസ്സിനിടയിലൂടെ ബോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ പാമർ ഇറങ്ങി വന്നിട്ട് ആ ഒരു സെൻട്രൽ സോണിൽ റിസീവ് ചെയ്യുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആയിരുന്നു. കാരണം മറ്റു പ്ലെയേഴ്സൊക്കെ ആ ഒരു വൈഡ് ചാനലിലേക്ക് പ്ലെയേഴ്സിനെ മാറ്റിക്കൊണ്ടു പോകുമ്പോൾ ബയേണിന്റെ സെൻട്രൽ സോൺ ഒരുപാട് എക്സ്പ്ലോയിറ്റഡ് ആയിരുന്നു. ഇതിനെ കോമ്പനി മനസ്സിലാക്കുകയും വലിയൊരു ടാക്ടിക്കൽ ചേഞ്ച് നടത്തുകയും ചെയ്യുകയാണ്. ചെൽസിയെ സംബന്ധിച്ചിട്ട് അവരുടെ ഗോൾ കീപ്പർ ആയിരുന്നില്ല അവരുടെ ഗോൾ കിക്സ് എടുത്തിരുന്നത്. ലെഫ്റ്റ് സെൻറ്റർ ബാക്ക് ആയിരുന്നു ഗോൾ കീപ്പർക്ക് പകരം ഗോൾ കിക്സ് എടുത്തിരുന്നത്. ഇത് ബയൺ മ്യൂണിക്കിന്റെ പ്രസ്സിങ് ഹാർഡറാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഒരു പ്ലസ് വൺ അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെൽസി ഇങ്ങനെ ബാക്കിൽ നിന്ന് ചെയ്യുന്നത്, ഗോൾ കീപ്പറേയും കൂടി ഇൻവോൾവ് ചെയ്തിട്ട്.
ബയണെ സംബന്ധിച്ചിട്ട് ബയണിന്റെ പ്രസ്സിംഗ് സിസ്റ്റത്തിൽ ഒരു ഏരിയ കവർ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ കോമ്പനി തീരുമാനത്തിലേക്ക് എത്തുന്നു. ഔട്ട്വേർഡിൽ നിന്നിട്ട് ഇൻവേർഡിലേക്ക് പ്രസ്സിംഗ് റൺ നടക്കുമ്പോൾ ചെൽസിയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിനെ കവർ ചെയ്യാൻ ഇത് സഹായിച്ചു, പ്രത്യേകിച്ച് കുക്കുറയുടെ ഭാഗത്തുനിന്ന്. അങ്ങനെ അതോടൊപ്പം തന്നെ ഈ നമ്മളുടെ ഒലീസയോട് നേരെ പറയുന്നു എൻസോ ഫെർണാണ്ടസിനെ മാർക്ക് ചെയ്യാനായിട്ട്. ഇതെന്ത് സംഭവിച്ചു? ഇതാവുമ്പോൾ കിമ്മിച്ചിന് നേരെ സെൻട്രൽ സോൺ കവർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടി. ആ ഒരു മാൻ ടു മാൻ സിസ്റ്റമാണ് പോയിരുന്നെങ്കിലും ഒലീസയ്ക്ക് ഹാഫ് ആൻഡ് ഹാഫ് എന്നുള്ളൊരു ഡ്യൂട്ടി അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇൻ കേസ് ഇപ്പുറത്തേക്കാണ് ബോൾ പ്ലേ ചെയ്തിരുന്നെങ്കിൽ പ്ലെയർ വിട്ട് നേരെ ഒലിസെ കുക്കുറയെ മാർക്ക് ചെയ്യാൻ പോകും. ഇത് കൂടുതൽ സ്റ്റെബിലിറ്റി ബയണിനെ സംബന്ധിച്ച് കൊടുത്തു. ചെൽസിയുടെ അറ്റാക്കുകൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും ഇത് സഹായിച്ചു. കാരണം ചെൽസി മെയിൻലി ഫോക്കസ് ചെയ്തിരുന്നത് റൈറ്റ് ഹാൻഡ് സൈഡും പാമറെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതും കൂടിയായിരുന്നു. ആ ഒരു ഭാഗത്തേക്ക് പ്ലസ് വൺ അഡ്വാൻറ്റേജ് ബയണിന് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ എളുപ്പമായി. പ്രത്യേകിച്ച് ലോങ് ബോൾസ് പോകുമ്പോഴും സെക്കൻഡ് ബോൾസിനായിട്ട് കോൺടാക്റ്റിന് വേണ്ടിയിട്ട് ബയണിനൊരു എക്സ്ട്രാ പ്ലെയർ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ചെൽസിയിൽ നിന്ന് വന്നിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള മിസ്റ്റേക്സ് ആയിരുന്നു. ഈ പി പറയുന്ന പോലെ ബയണിന്റെ പ്രസ്സിംഗ് സിസ്റ്റം ഹൈ ആയിരുന്നത് കൊണ്ട് ഒരുപാട് ടേൺ ഓവേഴ്സ് ബയണിന് കിട്ടി. അതൊക്കെ അവർക്ക് യൂട്ടിലൈസ് ചെയ്യാനും പറ്റി. അവർ കിട്ടുന്ന ചാൻസിലൊക്കെ നല്ല രീതിക്ക് ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യാനും പറ്റി എന്നതുകൊണ്ടാണ് ഒരു ത്രീ വൺ എന്നുള്ള സിറ്റുവേഷനിലേക്ക് ഇന്നലെ ആ സ്കോർ പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ടാക്ടിക്കൽ ഇൻസൈറ്റ്സ് ആ മാച്ചിൽ നിന്നിട്ടുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.